മനുഷ്യനിലും സമൂഹത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങൾ മൂല്യാധിഷ്ഠിതമാകണമെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. കാഞ്ഞിരമറ്റം സെന്റ് ഇഗ്നേഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ ഫോറം സംഘടിപ്പിച്ച "നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം" സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധാർമികതയ്ക്കും അനീതിക്കുമെതിരെ പ്രതികരണശേഷിയുള്ളവരായി ഭാവി തലമുറ മാറണമെന്നും കെ എം വർഗീസ് പറഞ്ഞു.
2500 വർഷങ്ങൾക്ക് മുമ്പാണ് സോക്രട്ടീസ് കൊല്ലപ്പെട്ടത്. ക്രിസ്തുവിനും 500 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം ഒരു പുസ്തകം പോലും എഴുതിയിട്ടില്ല. എഴുതിയതെല്ലാം അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള പ്ലേറ്റോയാണ്. എന്നാൽ ഇപ്പോഴും നമ്മൾ സോക്രട്ടീസിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 2000 വർഷങ്ങൾ കഴിഞ്ഞാലും ഇവിടെ ഒരു സഭയുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാൾ സോക്രട്ടീസ് എന്ന് പറയും. അതാണ് സത്യത്തിന്റെ വില. യേശുക്രിസ്തുവിന് മരണമില്ല എന്ന് പറയുന്നത് സ്നേഹത്തിന് മരണമില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് തൂമ്പുങ്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് ചലച്ചിത്ര താരം അജ്മിന കാസിം, കാഥികൻ പാറയിൽ മോഹൻ, ചിത്രകാരൻ തങ്കച്ചൻ തനിമ, ഗായിക ഷമീന കാസിം, മികച്ച PTA president K A Rafeeq, നർത്തകി രേഖ രാജേഷ് എന്നിവരെ ആദരിച്ചു. പ്രതിഭാ സംഗമം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എമ്മാനുവൽ അബ്രഹാമും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീപും ഉദ്ഘാടനം ചെയ്തു. കാഥികൻ ചേർത്തല ശശികുമാർ മാതാപിതാക്കന്മാരെയും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ പ്രകാശൻ അധ്യാപകരെയും ആദരിച്ചു. ദിലീപ് തച്ചേരിൽ, കെ റഫീഖ്, സിമി സാറ മാത്യു, പ്രസീത ഇ പി, ശരണ്യ ജിതിൻ, അനിജ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് റബീന ഏലിയാസ് സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ മോഹിജ ബിബിൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. i4U news, Ettumanoor.